നമ്മളെല്ലാവരും ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. തീർച്ചയായിട്ടും നമ്മൾ വിട പറയേണ്ടവരാണ്. ആ വിട പറയുന്ന ഘട്ടത്തിൽ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിലേക്ക്, ഖബറെന്ന് പറയുന്ന ഭയാനകമാകുന്ന ആ ഇരുട്ടറയിലേക്ക് നമ്മൾ ചെല്ലുമ്പോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അമലായിട്ട് നമ്മൾ കൊണ്ടുപോകണം സഹോദരങ്ങൾ. എന്തെങ്കിലും നമ്മൾ ബാക്കിയാക്കണം. എന്താ നമ്മൾ ഈ ദുന്യാവിൽ ബാക്കിയാക്കിയിട്ടുള്ളത്? അവിടെ നമുക്ക് നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ഹജ്ജാകട്ടെ, ഏതെങ്കിലും അമലുകൾ ചോദിച്ചുകൊണ്ട് നമുക്കവിടെ കുടുസാകാൻ പാടില്ല, ബുദ്ധിമുട്ടാകാൻ പാടില്ല. ആ ഖബറിലെ ചോദ്യോത്തരങ്ങൾ റാഹത്തായി നമുക്ക് കഴിയണം. മഹ്ശറയിലെ വിചാരണ നമുക്ക് റാഹത്തായിട്ട് മാറ്റപ്പെടണം. സ്വർഗത്തിന്റെ കവാടങ്ങൾ നമുക്ക് സന്തോഷകരമായി തുറക്കപ്പെടണം. നരകത്തിന്റെ കവാടങ്ങൾ നമ്മുടെ മേൽ അടയ്ക്കപ്പെടണം. ഇതൊക്കെ നമ്മുടെ നിയ്യത്തുകളാണ്. ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. സിറാത്ത് പാലം കടക്കാനുണ്ട്. മഹ്ശറയിലെ നീണ്ട വിചാരണ നമുക്ക് കടക്കാൻ, ഖബറിലെ നീണ്ട വിചാരണ കടക്കാൻ. ഇതൊക്കെ ഓരോ ലോകങ്ങളല്ലേ. ആലമുൽ ബർസഖ്, ആലമുൽ ഹശർ കടക്കുകയാണ്. എത്ര ദിവസങ്ങളും എത്ര മാസങ്ങളുമാണ്. അവിടെയൊക്കെ നമുക്ക് സന്തോഷം ലഭിക്കണമെങ്കിൽ ഈ കുറഞ്ഞ കാലഘട്ടമാകുന്ന ഈ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അമൽ നമ്മുടെ ജീവിതത്തിൽ ശാശ്വതികത്വം ലഭിച്ചിട്ട് വേണം. എന്താ നമുക്ക് അങ്ങനെ ഉള്ളത്? നിസ്കാരങ്ങൾ അഞ്ചു വക്കത്ത് പോലും ചിട്ടയില്ലാത്തതാകുന്ന ആളുകളോട് പിന്നെന്ത് പറയാനാണ്? നമസ്കാരം അഞ്ചു വക്കത്ത് പോലും ചിട്ടയില്ല നമ്മുടെ കളി. അങ്ങനത്തെ ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവനെങ്ങനെ രക്ഷപ്പെടും? ഖബറിലെ ഹിസാബിൽ എങ്ങനെ രക്ഷപ്പെടും? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖബറിലും നാളെ മഹ്ശറയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ഹിസാബിടുന്നത് നമസ്കാരത്തെ പറ്റിയാണ്. ഖബറിലേക്ക് ചെല്ലുമ്പോൾ നിന്റെ റബ്ബ് ആരാണ്, നിന്റെ നബി ആരാണ്, നിന്റെ ഇമാം ആരാണ്, നിന്റെ ഖിബ്ല ഏതാണെന്ന് ചോദിക്കുന്നത് പോലെ നാളെ ആഖിറത്തിൽ ചോദിക്കപ്പെടുന്നതും നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ ചോദിക്കപ്പെടുന്നതും ഇതെല്ലാത്തിനും ശേഷവും നമസ്കാരമാണ്, നമസ്കാരമാണ്. ഖബറിൽ ചോദ്യോത്തരങ്ങൾ പോലെയല്ല നാളെ മഹ്ശറയുണ്ടാവുക. അതെല്ലാം വ്യത്യസ്തമായ കോലമാണ്, കോലമാണ്. അതുകൊണ്ടല്ലേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഒരു മനുഷ്യന് മരണമെത്തിക്കഴിയുമ്പോൾ അവൻ ചിന്തിക്കുമത്രേ, എത്ര വലിയ വേദനയാണ്, എത്ര വലിയ പ്രയാസമാണ്, എത്ര വലിയ നൊമ്പരമാ ഈ മരണത്തിന്റെ വേദന. അതുമായി ബന്ധപ്പെട്ടതായ രംഗങ്ങൾ, അസ്റായിൽ അലൈഹിസ്സലാം ആത്മാവ് പിടിക്കാൻ വരുന്നതാകുന്ന രംഗങ്ങൾ എത്ര വലിയ പ്രയാസമാണ്, പ്രയാസമാണ്. അതിനുശേഷം ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖബറിലേക്ക് അവൻ ചെല്ലുമ്പോ ആ ഖബറിലെ ചോദ്യോത്തരങ്ങൾ കാണുമ്പോ എല്ലാത്തിനും ശേഷം വീണ്ടും അവനോട് ചോദിക്കുകയാണ്, നിന്റെ നമസ്കാരം എവിടെ, നമസ്കാരം എവിടെ? നമസ്കാരത്തെ പറ്റി ഖബറിൽ ചോദ്യോത്തരങ്ങൾ ഇടപെടുമ്പോ, നിന്റെ അമലുകളെ പറ്റി ചോദ്യോത്തരങ്ങൾ ഉണ്ടാകുമ്പോ അപ്പോൾ അവൻ കരുതുകയാണ്, അല്ലാ, എത്ര വലിയ വേദനയാണ്, എത്ര വലിയ ബുദ്ധിമുട്ടാണ് ഈ ഹിസാബിടൽ യാ അല്ലാ. മരണത്തിന്റെ വേദന ഇതിലേക്ക് ചേർത്ത് നോക്കുമ്പോ വളരെ കുറവായിരുന്നല്ലോ അല്ലാ, എത്രമേൽ നിസ്സാരമായിരുന്നു അല്ലാ. ഖബറിലേക്ക് ചെല്ലുമ്പോൾ അവൻ കരുതുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. തീർന്നില്ല തീർന്നില്ല, ഖബറിൽ നിന്ന് ഖബർ പിളർന്ന നാളെ മഹ്ശറിലേക്ക് എത്തിപ്പെടുമ്പോ അതിന്റെ ഭീകരതകൾ അവന് കാണുമ്പോ അവൻ അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ്, അല്ലാ എത്ര വലിയ ബുദ്ധിമുട്ടാണ് അല്ലാ, മരണത്തിന്റെ വേദന ഇതിലേക്ക് ചേർക്കുമ്പോൾ എത്ര നിസാരമായിരുന്നു അല്ലാ. മരണത്തിന്റെ വേദന മാത്രമല്ല, ഖബറിലേതാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ഖബറിലെ ഇടുക്കവും ഖബറിലെ നെരുക്കവും ഖബറിലെ അദാബുകളും ഖബറിലെ ചോദ്യോത്തരങ്ങളുമെല്ലാം ഈ ആഖിറത്തിലെ ഹിസാബിലേക്ക് ചേർത്തു നോക്കുമ്പോ എത്ര എളുപ്പമായിരുന്നു അല്ലാ. ഇത് പറയാതെ ഒരു മുഅ്മിനും പോകുകയില്ല, ഒരു മുഅ്മിനും എത്തുകയില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. എല്ലാവരും നമ്മളെല്ലാവരും അത് പറയും, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ഈ ദുനിയാവിൽ ശരിക്കും അമൽ ചെയ്തോ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ മിൻ മുഅ്മിനിൻ യമൂതു ഇല്ലാ ലഹു നദിമാ. സ്വഹാബ സ്വഹാബ, മുഅ്മിനായ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ അവന് ദുഃഖമാണ്, ദുഃഖമാ. അവൻ കരയുമേ, അവന്റെ മനസ്സ് വിറങ്ങലിക്കുമേ, മനസ്സ് പൊട്ടിക്കരയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്തിനാണ് കരയുന്നത്? സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഖാലൂ വമൻ നദാമതു യാ റസൂലല്ലാഹ് വമാ നദാമതുഹു യാ ഹബീബല്ലാഹ്. മുഅ്മിനായ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ എന്തിനാണ് അവൻ കരയുന്നത് റസൂലേ? എന്തിനാണ് അവൻ പ്രയാസപ്പെടുന്നത് റസൂലേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലാ യസ്ദാദാ, അവൻ ചെയ്തതാകുന്ന അമലുകളെ അവൻ ഖബറിലേക്ക് ചേർത്ത് നോക്കുമ്പോ ഖബറിലേതാകുന്ന ഹിസാബുകൾ നേരിടാൻ പ്രായോഗികമാണോ? അവിടെ എനിക്ക് കൂലി കിട്ടുമോ? അവൻ ചേർത്ത് നോക്കുമ്പോൾ നാളെ മഹ്ശറയിലെ ഹിസാബിടപ്പെടുന്നതാകുന്ന രംഗങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവിടെയുള്ളതാകുന്ന വിചാരണ ഘട്ടത്തിൽ ഞാൻ ഈ ചെയ്തതാകുന്ന നന്മകൾ മുഴുവനും അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ സാധിക്കുമോ എന്ന് അവൻ ആ കോടതിയിലെ ഹിസാബിലേക്ക് ചെറുക്കുമ്പോ ഇവൻ ചെയ്തത് കുറവാണ്, ഞാൻ ചെയ്തത് വളരെ കുറവാണ് അല്ലാ, അത് ചിന്തിച്ചുകൊണ്ട് അവൻ കരയും. അല്ലാ യസ്ദാദാ, ജീവിതത്തിൽ അമലുകൾ കുറഞ്ഞു പോയല്ലോ അല്ലാ, നമസ്കാരം കുറഞ്ഞു പോയല്ലോ അല്ലാ, നോമ്പുകൾ കുറഞ്ഞു പോയല്ലോ അല്ലാ. പരിശുദ്ധമായ റമദാൻ കടന്നു വന്നിട്ട് ആ റമദാൻ കൊണ്ട് ഞാൻ എന്റെ ആഖിറത്തെ രക്ഷപ്പെടുത്തിയില്ലല്ലോ അല്ലാ. റമദാനിലെ നോമ്പുകൾ ഞാൻ കളഞ്ഞു കുടിച്ചല്ലോ റബ്ബേ. ആ റമദാൻ ഒഴിച്ച് മറ്റൊരു നോമ്പുകൾ പോലും ഞാൻ അനുഷ്ഠിക്കാൻ സാധിച്ചില്ലല്ലോ അല്ലാ. എത്രയെത്ര സുന്നത്ത് നോമ്പുകൾ ഉണ്ടായിരുന്നു. എല്ലാ മാസത്തിലും അറബി മാസം പതിമൂന്നും പതിനാലും പതിനഞ്ചും നിനക്ക് സുന്നത്തായി അള്ളാന്റെ റസൂല് പഠിപ്പിച്ചില്ലയോ? തിങ്കളും വ്യാഴവും സുന്നത്തായി പഠിപ്പിച്ചില്ലയോ? ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും ഇരുപത്തിയൊമ്പതും അയ്യാമുസൂദി എന്ന പേരിലും പഠിപ്പിച്ചില്ലയോ? അതെല്ലാം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കളഞ്ഞു കുളിച്ചില്ലയോ? റജബിന്റെ നോമ്പിന് തെളിവ് ചോദിച്ചുകൊണ്ട് നടന്നില്ലയോ? ശഅബാനിന്റെ നോമ്പിന്റെ ഹദീസ് ലൈഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നതാകുന്ന സമൂഹമല്ലയോ? ഒരു അമല് പോലും ജീവിതത്തിൽ ചെയ്യാത്തവനാണ്. ലൈഫായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യാമെന്ന് ബഹുമാനപ്പെട്ടതായി ഇമാം നവവി തങ്ങൾ അദ്കാറിൽ പറഞ്ഞിട്ട് ആ വാക്കുകൾ മുഴുവനും തൃണവൽഗണിച്ചുകൊണ്ട് നടന്നവനല്ലയോ? സ്വന്തമായി മുജ്തഹിദായി ജീവിതത്തിൽ പ്രഖ്യാപിച്ചവനല്ലയോ? നമസ്കാരങ്ങൾ ചിട്ടയില്ല, നോമ്പുകൾ ചിട്ടയില്ല, നോമ്പുകൾക്ക് ശ്രദ്ധ പതിപ്പിച്ചുമില്ല. എല്ലാത്തിനും തെളിവ് ചോദിച്ചുകൊണ്ട് സമൂഹത്തിൽ ബദ്ധവൈരിയായി നടന്നില്ലയോ? ഇതാ നീ ആഖിറത്തിൽ ഖേദിക്കുന്നവനാണ്, ഇതാ നീ മഹ്ശറയിൽ ഖേദിക്കുന്നവനാണ്, ഇതാ നീ ആറടി മണ്ണിന്റെ ഇരുട്ടറയിൽ വളരെയേറെ വ്യസനിക്കുന്നതാ. അല്ല അല്ല, റസൂലുള്ള പറയുന്നു, മരിക്കുന്ന വേളയിൽ നീ പൊട്ടിക്കരയുന്നതാണ്. മാമിൻ മുഅ്മിനിൻ യമൂതു ഇല്ലാ ലഹു നദിമാ. മുഅ്മിനേ, മുഅ്മിനത്തെ, ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, നമ്മളെല്ലാവരും കരയുമേ കരയുമേ, മരിക്കുന്ന വേളയിൽ ഹൃദയം നൊമ്പരപ്പെടുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമല് കുറഞ്ഞു പോയല്ലോ എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ കരയും. മോമിനിന്റെ കാര്യം പറഞ്ഞത് കേട്ടോ, മോമിൻ കരയുമെന്ന് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതിന്റെ അർത്ഥം മുനാഫിക്കും കാഫിറും കരയൂല. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ കരയുന്നില്ലല്ലോ ഉസ്താദ്. വാപ്പ മരിച്ചപ്പോൾ ഞാൻ അടുത്തുണ്ട്, അല്ലെങ്കിൽ ഇന്ന കുടുംബാദികൾ മരണപ്പെട്ടപ്പോൾ അടുത്തുണ്ട്, ഒരു കരച്ചിലും ഇല്ലായിരുന്നു, അവരുടെ മനസ്സിലൊന്നും ഒരു വിഷമോ ഇല്ലായിരുന്നു.
ഒന്നും കണ്ടില്ലല്ലോ. അവര് കരയുന്നത് ദുനിയാവിന് വേണ്ടിയായിരിക്കും. അത്തരത്തിലുള്ള ആളുകൾ. മോമിനായ മനുഷ്യൻ കരയുക ആഖിറത്തിലേതാകുന്ന ഹിസാബിടപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിച്ച്, ഖബറിനെ കുറിച്ച് ചിന്തിച്ച്, ഈ ഭൗതിക ലോകത്ത് ഈ നന്മ ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് കരയും. ഏയ് ഒന്നും കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ അങ്ങനെ കരുതുക. ആരായി കരയ കരയുന്ന ആരാ? മോമിനാണ്. മോമിനെന്ന് പറഞ്ഞാൽ അവൻ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്ന ആള് തന്നെയാണ്. അവനെല്ലാ നോമ്പ് അനുഷ്ഠിച്ചവനാണ്, അവനെല്ലാ സക്കാത്തും കൊടുത്തവനാണ്, അവനെല്ലാ സ്വതക്കകളും ചെയ്തവനാണ്, അവനെല്ലാ ഹദിയകളും നിർവഹിച്ചവനാണ്. അവന്റെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലുമില്ല. കാരണം അവൻ മുഅ്മിനാണ്. അങ്ങനത്തെ മുഅ്മിൻ കരയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മൾ ആ മുഅ്മിനീങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മുഅ്മിനായ മനുഷ്യൻ കരയും. ചിന്തിക്കണം, അത് വല്ലാത്തൊരു വാക്കാണ് പ്രവാചകൻ പറഞ്ഞത്. അത് പറഞ്ഞാൽ കപടവിശ്വാസി ഈമാനിൽ കാപട്യത പുലർത്തിക്കൊണ്ട് നടക്കുന്നവൻ ഒരിക്കലും കരയൂല. അവനൊരു ദുഃഖവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു വിഷമവും ഇല്ല, ഒന്നുമില്ല അവന്റെ മനസ്സിൽ. ഒരു വിഷയമില്ല. ദുന്യാവ് പോകുമെന്ന് ഓർത്തിട്ടവൻ കരയും, അതേ ഉള്ളൂ. ദുന്യാവ് പോകുമോ എന്ന് ഓർത്തിട്ടവൻ കരയും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആഖിറത്തിന് വേണ്ടി പ്രയത്നിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതൊക്കെ നശിക്കാൻ പോവാണ്, എല്ലാം ഇല്ലാതാകാൻ പോവാണ്. ആഖിറത്തിന് വേണ്ടി തയ്യാറായിക്കോ, അതിനുവേണ്ടി തയ്യാറായി. റമളാനിന് മുന്നൊരുക്കം നടത്തേണ്ടത് ഇങ്ങനെയാണ്. നോമ്പുകൾ നോറ്റു വിടാനുള്ളതെല്ലാം നോറ്റു വീട്ടിയിട്ട് ശ്രദ്ധിക്കുക. റമളാന് മുമ്പ് എല്ലാ ഇടപാടുകളും കൊടുത്തു തീർക്കുക. കടബാധ്യതകളുണ്ടെങ്കിൽ അതെല്ലാം തീർക്കുക. എന്തിനു വേണ്ടി? റമളാൻ പരിപൂർണമായി നമ്മളിൽ നിന്നും സ്വീകരിക്കപ്പെടാൻ വേണ്ടി. കാരണം ഒരാൾക്ക് നമ്മൾ കൊടുക്കാനുള്ള ഒരു പതിനായിരം രൂപ, അതിന്റെ മേലിൽ നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത കുറയരുത്. അതുകൊണ്ടാണ്. ഇനി കടം കൊടുക്കാൻ തിരിച്ചില്ലേ, അദ്ദേഹത്തെ കണ്ടിട്ട് പറയുക, റമദാൻ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചുതരാം. അങ്ങനെ അതാണ് മാന്യത. അല്ലാതെ അദ്ദേഹം ഫോൺ വിളിച്ചെടുക്കാതിരിക്കുക, മുങ്ങി നടക്കുക, അതല്ല. അവരുമായിട്ടുള്ള ബാധ്യതകൾ വീട്ടുക. കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പിണക്കങ്ങളോ ഉണ്ടോ, പോയി കണ്ടിട്ട് പൊരുത്തപ്പെടിക്കണം, പൊരുത്തപ്പെടിക്കണം, ബന്ധങ്ങൾ പുതുക്കൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സിലൂ അർഹാമകും വലൂ ബിസ്സലാം, സിലൂ അർഹാമകും വലൂ ബിസ്സലാം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഒരു സലാം പറയലുകൊണ്ടെങ്കിലും നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ ആളുകൾ ഇന്ന് ബന്ധങ്ങൾ വിച്ഛേദിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരാണ്. ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലാണ്, കിടക്കയിൽ തന്നെ മാറിക്കിടക്കുകയാണ്.
സ്വന്തം കുടുംബങ്ങളിൽ തന്നെ ശൈഥല്യമാണ്. ആരാണിത് പഠിപ്പിച്ചത്? പരിശുദ്ധ പ്രവാചകരുടേതാകുന്ന തിരിച്ചറിയാണോ? വിവാഹം കഴിഞ്ഞ് ആദ്യത്തെ ഒരു മാസം റാഹത്തായി കുടുംബജീവിതം നയിക്കുന്നതാകുന്ന ആളുകൾ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ അവർക്കിടയിൽ ഒരു കുട്ടി കടന്നു വരുമ്പോൾ രണ്ടുപേരും കിടക്കയിൽ തിരിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. പിന്നീട് രണ്ട് കട്ടിലിട്ടുകൊണ്ട് ഒരേ റൂമിൽ തന്നെ മാറിക്കിടക്കുന്ന അവസ്ഥയാണ്. വർഷങ്ങൾ കഴിയേണ്ടതില്ല, ഭർത്താവ് മറ്റൊരു റൂമിൽ, ഭാര്യ മറ്റൊരു റൂമിലൂടെ കിടക്കുകയാണ്. ആരാണ് പഠിപ്പിച്ചത്? സഹോദരാ സഹോദരി, രണ്ടുപേർക്കും ഇടയിലുള്ള സ്നേഹബന്ധങ്ങൾക്ക് വിള്ളൽ വരികയല്ലയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമെന്ന് പഠിക്കണേ ചെറുപ്പക്കാരാ, പരിശുദ്ധ പ്രവാചകന്റെ ജീവിതമെന്ന് പഠിക്കണേ പെങ്ങളെ. വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതാകുന്ന സർവരും ആ ജീവിതത്തിലൂടെ കഴിഞ്ഞു പോകുന്നതാകുന്ന മുഴുവൻ സഹോദര സഹോദരിമാരും പഠിച്ചു വെക്കേണ്ടതാകുന്ന ജീവിതമാണ് ജീവിതമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംശുദ്ധമായ ജീവിതം. അറുപത്തിമൂന്ന് വയസ്സ് വരെ പ്രവാചകർ ജീവിച്ചുവല്ലോ. ഇരുപത്തിമൂന്ന് വർഷക്കാലം പരിശുദ്ധമായ ദീനി പ്രബോധന മേഖലയിൽ അള്ളാഹുവിന്റെ റസൂല് പരിശുദ്ധമായ ജീവിതം നയിച്ച വ്യക്തിത്വമാണ്. തന്റെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്തതായ പരിശുദ്ധ പ്രവാചകർ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ തന്റെ രോഗശയ്യയിൽ കടക്കുന്ന വേളയിൽ പരിശുദ്ധമാക്കപ്പെട്ടതായ റബീഉൽ അവ്വലിന്റെ പിറ വരുന്നതിന് മുമ്പ് തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാരെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ അനുവാദം നൽകിയാൽ എന്റെ അവസാനം ഞാൻ കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ജീവിച്ചു തീർക്കാൻ ഉദ്ദേശിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടതാകുന്ന ആയിഷയോടൊപ്പമാണ്. എല്ലാ ഭാര്യമാരും അനുവാദം കൊടുക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പം റസൂലുള്ള സന്തോഷമുള്ള ജീവിതം നയിക്കുകയാണ്. എല്ലാ ഭാര്യമാർക്കും ഊഴം നിശ്ചയിച്ചു കൊടുത്തിരുന്ന പ്രവാചകൻ തന്റെ അവസാനത്തെ ഘട്ടം കടന്നു വന്നപ്പോ മറ്റുള്ള ഭാര്യമാരോട് അനുവാദം ചോദിക്കുകയാണ്. എത്ര വലിയ മാന്യതയാണ് കുടുംബ ജീവിതത്തിൽ റസൂലുള്ള കാണിക്കുന്നത്, വൈവാഹിക ജീവിതത്തിൽ ലോകത്തിന് പഠിപ്പിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട ഭാര്യമാരുടെ അനുവാദമില്ലാതെ പോയാലും അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു ഹിസാബും റസൂലുള്ളാഹിക്ക് നേരിടേണ്ടി വരികയില്ല. കാരണം അത്രമേൽ കൃത്യമായി വൈവാഹിക ജീവിതം അടയാളപ്പെടുത്തിയ വ്യക്തിയാണ്. എന്നിട്ട് പോലും പരിശുദ്ധ പ്രവാചകൻ അനുവാദം ചോദിക്കുകയാണ്. കാരണം കടമയും കർത്തവ്യവും പരിപൂർണമായി പൂർത്തീകരിക്കുകയാണ്. നാളെ ഇതിന്റെ പേരിൽ ഖബറിൽ മുഹമ്മദിനെ ചോദ്യം ചെയ്യപ്പെടരുത്, ഇതിന്റെ പേരിൽ നാളെ ഹിസാബിടപ്പെടരുത്, ഇതിന്റെ പേരിൽ നാളെ മഖാമു മഹ്മൂദ് തടയപ്പെടരുത്, ഇതിന്റെ പേരിൽ ശഫാഅത്ത് എനിക്ക് ഉപേക്ഷിക്കപ്പെടരുത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതൊരു തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാരോട് ആ കടമ ചോദിക്കുകയാണ്, കർത്തവ്യം നിർവഹിക്കുകയാണ്. എല്ലാവരും പരിപൂർണമായി സമ്മതം മൂളി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എനിക്ക് വല്ലാത്ത സന്തോഷമാണ്, എനിക്ക് വല്ലാത്ത ആനന്ദമാണ്. കാരണം അള്ളാന്റെ റസൂലിനെയാണ് എന്റെ ജീവിത സഖിയായി കിട്ടിയിട്ടുള്ളത്. ആ പ്രവാചകരോടൊപ്പമുള്ള അവസാനത്തെ നിമിഷമാണ് നിമിഷമാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോടൊപ്പമുള്ളതാകുന്ന ജീവിതം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ജീവിതം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, എത്ര വലിയ സന്തോഷകരമാണ് സന്തോഷകരമാണ് ഞങ്ങൾക്കിടയിലുണ്ടായി തീർന്നിട്ടുള്ളത്. അവസാനം ആ പരിശുദ്ധ പ്രവാചകൻ എന്റെ നെഞ്ചിന്റെയും എന്റെ തുടയുടെയും ഇടയിൽ എന്റെ മടിത്തട്ടിൽ തലവെച്ച് കടന്നുകൊണ്ടാണ് വഫാത്തായത്. എത്ര വലിയ വാക്കാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണമെങ്കിൽ പരിശുദ്ധമായ മദീന പള്ളിയിൽ മിമ്പറിൽ ചാരി വെച്ചുകൊണ്ട് തല ചാരിച്ചു വെച്ചുകൊണ്ട് മരണപ്പെടാം. പരിശുദ്ധമാക്കപ്പെട്ടതായ റൗളയിൽ അള്ളാന്റെ റസൂലിന് വേണമെങ്കിൽ വഫാത്താകാം. പരിശുദ്ധ പ്രവാചകൻ വഫാത്തായി തെരഞ്ഞെടുത്തതാകുന്ന സ്ഥലം ഏതൊരു സ്ഥലമാണ് പെങ്ങളെ? പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ. ഒരു ചെറിയ പ്രശ്നത്തിന്റെ മേലെ ഭാര്യയും ഭർത്താവും പിണങ്ങി ജീവിക്കുന്നതാകുന്ന സമൂഹം. കരുനാഗപ്പള്ളിയിലെ എത്രയെത്ര കേസുകളാണ് ഇന്നും മഹല്ലത്തുകൾ കെട്ടിക്കിടക്കുന്നത്. എത്രയോ മഹല്ലത്തുകളിൽ പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങളാണ്. ഒരു ചെറിയ വിഷയമുണ്ടാകുമ്പോ ഭാര്യയും ഭർത്താവും പിണക്കം വെക്കുന്നതായ ആളുകൾ. പഠിച്ചു വെക്കേണ്ട പാഠമാണ് പാഠമാണ്. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച പ്രവാചകൻ നീണ്ടതാകുന്ന വർഷങ്ങൾക്ക് അവസാനം അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വഫാത്താകുന്ന സമയത്ത് തന്റെ റൂഹ് അസ്റായിൽ അലൈഹിസ്സലാം അനുവാദം ചോദിച്ചുകൊണ്ട് പിടിക്കുന്ന വേളയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് കടന്ന് ലോകത്തിന് മുഴുവനും വലിയതാകുന്ന വൈവാഹിക ജീവിതത്തിന്റെ മകുടോദാഹരണം തീർത്തതായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്ക് സാധിക്കുമോ മുസ്ലിമേ? നമുക്ക് സാധിക്കുമോ പെങ്ങളെ? നമുക്കതിനു വേണ്ടി കഴിയണം. നമ്മുടെ കുടുംബ ജീവിതം അത്തരത്തിലായി മാറണം. വൈവാഹിക ജീവിതത്തിലൂടെയുള്ളൂ കുടുംബ ജീവിതത്തിലേക്ക് കടക്കുകയുള്ളൂ. നിന്റെ ജീവിതത്തിന്റെ സംശുദ്ധത അവിടെ മുതൽ കടന്നു വരൽ അനിവാര്യമാണ്. ഇന്ന് നമ്മൾ പലരും മോശപ്പെട്ടതാകുന്ന ശൈലിയാണ്. ഈ സമൂഹത്തിൽ അറിയപ്പെടണം, അതിനെന്റെ മകളുടെ കല്യാണം കാരണമാകണം. അതിനേറ്റവും വില കൂടിയതാകുന്ന ഓഡിറ്റോറിയം ദിവസത്തിന് മണിക്കൂറിന് പറയുന്നതാകുന്ന സ്ഥലം ബുക്ക് ചെയ്യണം. ആരാണ് മുസ്ലിമേ നിനക്ക് പണം നൽകിയത്? ആരാണ് നിനക്ക് അധികാരത്തിന്റെ പരമോന്നത പദവി നൽകിയത്? ഒരു കാലഘട്ടത്തിൽ മുച്ചക്ര വാഹനമൂട്ടിക്കൊണ്ട് ഈ കരുനാഗപ്പള്ളിയിലൂടെ നടന്നവനല്ലയോ ഇന്ന് അല്ലാഹു സുബ്ഹാനഹു വ പണത്തിന്റെ പളവളപ്പ് നിന്റെ കൈകളിലേക്ക് നൽകിയപ്പോ ആ അള്ളാഹുവിനെ മറക്കുകയാണോ? ജഗന്നിയന്താവിനെ മറക്കുകയാണോ? മകന്റെയും മക്കളുടെയും കല്യാണം നാട്ടുകാരെയും പണക്കാരെയും ധനികരെയും വിളിച്ചു വരുത്തിയിട്ട് പാവപ്പെട്ടതാകുന്ന ഉലമാക്കളെ, പാവപ്പെട്ടതാകുന്ന പട്ടിണി പാവങ്ങളെ, നാട്ടിലുള്ളതാകുന്ന സജ്ജനങ്ങളെ, സ്വാലിഹീങ്ങളാകുന്ന ആളുകളെ കല്യാണത്തിന് ക്ഷണിക്കാതെ ആർഭാടം നടത്തുന്ന മുസ്ലിമേ, കൂത്തരങ്ങുകൾ ഉണ്ടാക്കുന്ന മുസ്ലിമേ, ഗാനമേള ട്രൂപ്പുകൾ സംഘടിപ്പിക്കുന്ന മുസ്ലിമേ, അർദ്ധനഗ്നയാകുന്ന സ്ത്രീകളെ കൊണ്ടുവന്ന് വേശ്യാവൃത്തി പോലെ മറ്റുള്ളതാകുന്ന ഡാൻസ് പ്രോഗ്രാമുകൾ നടത്തി ജനങ്ങളെ പുളകം കൊള്ളിക്കുന്നതാകുന്ന യുവാക്കളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ഹിസാബിടുകയില്ലയോ? ആഖിറത്തിൽ വലിയതാകുന്ന ഹിസാബല്ലയോ? എന്തുകൊണ്ടാണ് കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നത്? വൈവാഹിക ജീവിതം ശാശ്വതികത്വമാകാത്തത് എന്തുകൊണ്ടാണ്? ആഖിറത്തിലേക്ക് മക്കൾ ഉപയോഗപ്പെടാത്തത് എന്തുകൊണ്ടാണ്? ഖബറിന്റെ അരികിൽ വന്നുകൊണ്ട് അസ്സലാമു അലൈക്കും പറയാൻ, അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ, വാപ്പാ ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മക്കൾ വന്നുകൊണ്ട് ഖബറിങ്കൽ സലാം പറയാത്തത് എന്താണ്? വാപ്പയുടെയും ഉമ്മയുടെയും വിവാഹം ഒരു കാലഘട്ടത്തിൽ കരുനാഗപ്പള്ളിയെ പുളകം കൊള്ളിച്ച കല്യാണമാണ്, വലിയ കങ്കേമമാണ്. ഓഡിറ്റോറിയങ്ങൾ ഉണ്ടായിട്ട് പോലും അതിൽ കേവലം ഇരുപതിനായിരമോ അമ്പതിനായിരമോ വാടക കൊടുത്താൽ കിട്ടുന്ന ഓഡിറ്റോറിയങ്ങൾ ഉണ്ടായിട്ട് പോലും പ്രവിശാലമായ ഓഡിറ്റോറിയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നാട്ടിൽ വലിയതാകുന്ന പന്തലിടുകയാണ്. ആ പന്തലിൽ വലിയതാകുന്ന മന്താപ്പുകൾ ഉണ്ടാക്കുകയാണ്, വലിയതാകുന്ന ആർഭാട സൗകര്യങ്ങൾ ഉണ്ടാക്കുകയാണ്. തന്റെ മുറ്റം നിറയെ വലിയ പന്തലിടുകയാണ്. കോടികൾ വിലമതിക്കുന്നതാകുന്ന ആർഭാടങ്ങൾ കൊണ്ടുവന്ന് തൂർത്തടിക്കുകയാണ്. എത്രയോ ഭക്ഷണങ്ങളാണ് കുഴിച്ചു മൂടുന്നത്. തൊട്ടപ്പുറത്ത് നിന്റെ അയൽവാസിയാകുന്ന അന്യമതത്തിൽപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട് എങ്കിൽ വയറ് നിറച്ചു ഉണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇതെല്ലാം സദസ്സുകൾ കിട്ടുമ്പോ, രാഷ്ട്രീയത്തിന്റെ ആകട്ടെ സമുദായത്തിന്റെ ആകട്ടെ സദസ്സുകൾ കിട്ടുമ്പോ കയറി നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന ആളുകൾ സ്വന്തം ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ അത്തരത്തിലുള്ളതാകുന്ന സമുദായത്തിന്റെ നേതൃത്വം വലിയ വലിയതാകുന്ന ആത്മീയതാകുന്ന പ്രഭയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് നെറ്റിയിൽ തഴമ്പുള്ളതാകുന്ന ആളുകൾ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാതെ കുഫിരിയത്തിന്റെ അഖിലുകാരുമായി ചങ്ങാത്തം പുൽകിക്കൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്ന മുസ്ലിമീങ്ങളായി മാറിയില്ലയോ? നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ ഹിസാബിടപ്പെടുകയാണ്, മക്കൾ വഴിപിഴയ്ക്കുകയാണ്. വാപ്പ വിളിച്ചാൽ തിരിഞ്ഞു നോക്കാത്ത മക്കൾ ഈ ദുനിയാവിലും പ്രയോജനപ്പെടുന്നില്ല, ഖബറിന്റെ സമീപത്തേക്ക് വരുന്നില്ല, ആഖിറത്തിലും പ്രയോജനവുമില്ല.
സമ്പത്ത് മാത്രം മക്കൾ കൊണ്ടുപോവുകയാണ്, വാപ്പയുടെ സമ്പത്ത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കൊണ്ടുപോവുകയാ. ഞാൻ അതുകൊണ്ട് തന്നെ സ്നേഹത്തോടുകൂടി പറയുന്നു, വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ വളരെയേറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണേ, മോശപ്പെട്ട ആർഭാടങ്ങൾ കുറയ്ക്കണേ. എന്തേ മുസ്ലിമേ പള്ളി നമ്മൾ തെരഞ്ഞെടുക്കാത്തത്? വെള്ളിയാഴ്ച ദിവസം എന്തുകൊണ്ടാണ് നിക്കാഹിനെ തെരഞ്ഞെടുക്കാത്തത്? അൽഹംദുലില്ലാ, നൂറുകണക്കിന് ആളുകൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്. ഈ കരുനാഗപ്പള്ളിയിലെ സെൻട്രൽ പള്ളിയിലെ മെമ്പറിൽ വെച്ചുകൊണ്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ വെള്ളിയാഴ്ച ദിവസം തന്റെ പ്രിയപ്പെട്ട മക്കളുടെ വിവാഹം റാഹത്തായി നടത്തുന്നവരുണ്ടായിട്ടുണ്ട്. അല്ലാഹുവേ, നീ അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം കൊടുക്കണേ അല്ലാ. അന്യ സമുദായത്തിലെ ആളുകൾ വലിയ സംഭവമായി കാണിക്കുന്നതാകുന്ന ആഴ്ചകളിൽ, അത്തരത്തിലുള്ള ദിവസങ്ങളിൽ, അവരുടേതാകുന്ന പ്രോഗ്രാമുകൾ ചാർട്ട് ചെയ്യുന്നതാകുന്ന ദിവസങ്ങളിൽ തന്റെ പ്രിയപ്പെട്ട മക്കളുടെ വിവാഹം നടത്താൻ വേണ്ടി തുനിയുന്നവരെ, പള്ളി മാറ്റിയിട്ട് കമ്പോളം തിരഞ്ഞെടുക്കുന്നവരെ, അള്ളാഹുവിന് ദേഷ്യമുള്ള സ്ഥലമല്ലയോ പള്ളിയല്ലേ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭവനം? എങ്ങനെയാണ് ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുക? നിന്റെ കുടുംബ ജീവിതത്തിന്റെ തുടക്കമാകുന്ന നിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും കല്യാണത്തിന്റെ തുടക്കം തന്നെ ഹറാമാണ്, ഹറാമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മുതൽക്കൊന്ന് ശ്രദ്ധിക്കണേ, വൈവാഹിക ജീവിതം റാഹത്താകുമേ, റാഹത്താകുമേ. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾക്ക് എന്താ ആമീൻ പറയാത്ത? അല്ലാഹു തൗഫീഖ് തരട്ടെ. പിണങ്ങി നിൽക്കുന്നതാകുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ഭാര്യ അങ്ങോട്ട് കയറിയിട്ട് അസ്സലാമു അലൈക്കും പറയണം. എന്തിനാ മടിക്കുന്നത്? അങ്ങനെ പറയണം. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? പ്രവാചകന്റെ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതം പരിശോധിച്ചു നോക്ക്. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ അടക്കമുള്ളതാകുന്ന മഹിളകളുടെ ജീവിതം പരിശോധിച്ചു നോക്ക്. അങ്ങനെയല്ലേ അവർ ജീവിതം.